Hello, welcome back to Michoos Garden. Michoos ഗാർഡന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പുതിയ വെറൈറ്റി ബൊഗൈൻവില്ല കൂടി എത്തിയിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ പഴയ സ്റ്റോക്ക് നമ്മൾ കുറച്ചും കൂടി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. നേരിട്ട് ഡയറക്റ്റായിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പെറ്റ് സർവീസ് വഴി അയച്ചു തരാം. മാക്സിമം പെറ്റ് സർവീസ് വഴിയോ ഡയറക്റ്റ് ഡെലിവറിയോ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു നിവർത്തിയില്ലെങ്കിൽ മാത്രം നമ്മൾ കൊറിയർ ചെയ്ത് തരാം. കാരണം ബൊഗൈൻവില്ല ആയതുകൊണ്ട് തന്നെ നേരിട്ട് കിട്ടുവാണെങ്കിൽ പൂക്കൾക്കൊന്നും ഒട്ടും നഷ്ടം വരാതെ നാശം വരാതെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ കയ്യിൽ ഒരുപാട് നല്ല അടിപൊളി വെറൈറ്റി ബൊഗൈൻവില്ലകൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് അതെല്ലാം കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീടുള്ളത് എറണാകുളം ജില്ലയിലെ muvattupuzha-യിലാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും നേരിട്ട് വരണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് പ്ലാന്റ്സ് നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള നോക്കി പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഗോൾഡൻ പെട്രോ ബാമ്പിനോ ആണ്. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ലീഫിന് നല്ല വെരിഗേഷനോട് കൂടിയ അടിപൊളി ഒരു റെഡ് കളർ കയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമ്മളിതിനെ പർച്ചേസിന് നഴ്സറികളിലൊക്കെ പോകുമ്പോൾ ഇതിന് വലിയ പ്ലാന്റ്, മദർ പ്ലാന്റ്, പത്തഞ്ച് പോട്ടിലെ പ്ലാന്റ്സ് നഴ്സറിക്കാർ സെയിലിന് വെച്ചിരിക്കുന്നത് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് ആ റേഞ്ചിലാണ് കേട്ടോ. അത്രയും പ്രീമിയം ആയിട്ടുള്ളൊരു ബൊഗൈൻവില്ലയാണിത്. ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. സിക്സ് എയ്റ്റി റുപ്പീസിനാണ് നമ്മൾ ഇന്ന് ഈ പ്ലാന്റ് കൊടുക്കുന്നത്. ഇനി മറ്റൊരു അടിപൊളി വെറൈറ്റീസാണ് Mona Lisa peach. Mona Lisa peach നല്ല ഫ്ലവറാണ് കാണാനായിട്ട്. ഒരു പീച്ച് കളർ ഫ്ലവറാണ് മൊണാലിസയുടെ. അടിപൊളി പ്ലാന്റ് ആണ്. ത്രീ ഹൺഡ്രഡിനാണ് നമ്മൾ മൊണാലിസ പീച്ചിൻ്റെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത്. നമ്മുടെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ മൊണാലിസ വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ബട്ടർഫ്ലൈയുടെ വൈറ്റ് ബട്ടർഫ്ലൈ ഇരുന്നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. വൈറ്റ് പൂക്കൾ മാത്രം വിരിയുന്ന വൈറ്റ് ബട്ടർഫ്ലൈയുടെ പ്ലാന്റാണ്. ടു ഹൺഡ്രഡ് ആണ് കേട്ടോ വൈറ്റ് ബട്ടർഫ്ലൈയുടെ പ്രൈസ് വരുന്നത്. അടുത്തൊരു പ്ലാന്റ് സക്കുറ വെള്ളാക്കാൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഹാങ്ങിങ് ബോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ബുഷിയായിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ഹാങ്ങിങ് ബോട്ടിൽ സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യാം. നമ്മുടെ കയ്യിൽ ഹാങ്ങിങ് പോട്ട്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ സക്കുറ ബെല്ലക്കാൻ്റെ സെയിൽ പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സോട് കൂടിയ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വലിയ ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇത്രയും വലിയ പോട്ടിലെ അടിപൊളി പ്ലാന്റാണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി ബ്രിസാർഡിൻ്റെ പ്ലാന്റ്. ബ്രിസാർഡിൻ്റെ ഈ ഒരു പ്ലാന്റ് സൈസ് നമ്മൾ കൊടുക്കുന്നത് എണ്ണൂറ് രൂപയ്ക്കാണ്. ഇതിൻ്റെ അറുന്നൂറ്റി എൺപത് റേഞ്ച് വരുന്ന വലിയ പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമുക്ക് സെയിലിനായിട്ടുള്ള മറ്റ് പ്ലാന്റ്സുകൾ കൂടി കാണിച്ചു തരാം.
യെല്ലോ സ്ട്രിപ്സ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കഴിഞ്ഞ വർഷം സെയിലിനായിട്ട് വാങ്ങിയൊരു പ്ലാന്റ് ആയിരുന്നു ഇത്. യെല്ലോ സ്ട്രിപ്സിൻ്റെ ഈ ഒരൊറ്റ പ്ലാന്റ് മാത്രമേ നമുക്ക് ഫ്ലവർ ആയിട്ടുള്ളൂ കേട്ടോ. നാനൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഓൺ റൂട്ട് പ്ലാന്റ് ആണ്. ഇതൊരു ഓറഞ്ച് ഫ്ലവറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് ഫ്ലവറാണ്. യെല്ലോ സ്ട്രിപ്സ് എന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇനി നമുക്ക് എത്തിയിട്ടുള്ള മറ്റൊരു പ്ലാന്റാണ് അഡർണയുടെ ഗോൾഡ്. സ്വർണം പോലെ ഇരിക്കുന്ന ഗോൾഡ് കളറോട് കൂടിയ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട് ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വന്നിട്ട് ആവുന്നത് കേട്ടോ. ഈ ഫ്ലെയിം റെഡിൻ്റെ നല്ല ഓൺ റൂട്ട് ഫ്ലവറോട് കൂടിയ പ്ലാന്റ് ആണ് സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നല്ല അടിപൊളി ഫ്ലെയിം റെഡ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. നമുക്ക് ഇന്ന് കിട്ടിയ ഒരു അടിപൊളി പ്ലാന്റ് ആയിരുന്നു വിയറ്റ്നാമിക്സ്. നമുക്ക് വിയറ്റ്നാമിക്സ് എന്ന ഐഡിയയിലാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് എത്തിയിട്ടുള്ളത്. ഒരു പ്രത്യേക ഭംഗിയുള്ള കളറും പൂവിൻ്റെ പാറ്റേണും നല്ല ഭംഗിയാണ് കേട്ടോ. വിയറ്റ്നാമിക്സ് എന്ന ഐഡിയയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. എനിക്കൊരു സംശയമുണ്ട്, ഇത് വിയറ്റ്നാമിക്സ് ആണോ മറ്റേതെങ്കിലും ഒരു പുതിയ വെറൈറ്റി ആണോ എന്ന്. തന്ന സെല്ലർക്ക് I D കറക്റ്റായിട്ട് അറിയില്ല എന്ന് എനിക്ക് തോന്നി. അവർ പറഞ്ഞത് ആരോടെങ്കിലും ചോദിക്കാനാണ്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ഐഡിയ അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. എന്തായാലും നമ്മളൊരു ടു ഫിഫ്റ്റി റുപ്പീസിനാണ് ഈ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. ഇനി മറ്റൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ് ബിധാദരി. ബിധാദരി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് കളർ ഷെയ്ഡോട് കൂടി നിറഞ്ഞു നിൽക്കുന്ന ചെടിയാണ്. എല്ലാത്തിലും തന്നെ ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. ബിധാദരിയുടെ പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനായിട്ട് അടുത്തുള്ള. ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. തിമായല്ലോ തിമായല്ലോടെ പ്ലാന്റ്സ് നമുക്കിവിടെ സെയിലിനായിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ത്രീ ഹൺഡ്രഡ് ആണ് തിമായല്ലോടെ റേറ്റ് വരുന്നത്. ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് നല്ല അടിപൊളി തിമായിലെ ഫ്ലവേഴ്സോട് കൂടിയ പ്ലാന്റ്സ് നമുക്കിവിടെ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഫ്ലെയിം റെഡ് വെരിഗേറ്റഡ് ആണ് കേട്ടോ. ഫ്ലെയിം വെരിഗേറ്റഡിൻ്റെ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ഫ്ലെയിം വെരിഗേറ്റഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി അടുത്തൊരു അടിപൊളി പ്ലാന്റാണ് flame yellow. Flame red, flame variegated, flame white ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ റെയർ ആയിട്ടുള്ള മറ്റൊരു പ്ലാന്റാണ് ഫ്ലെയിം യെല്ലോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വലിയ പൂക്കളാണ്. ഫ്ലെയിം റെഡിനെ പോലെ തന്നെ നല്ല മനോഹരമായ പൂക്കളോട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ചെടിയാണ് കേട്ടോ. നമുക്കിപ്പോൾ പൂ വിരിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അറുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. സ്പ്ലാഷ് വെരിഗേറ്റഡിൻ്റെ പ്ലാന്റാണ്. ഓൺ റൂട്ട് പ്ലാന്റാണ്. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്ന. അടിപൊളി പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ പൂക്കൾ. ഇനി അടർണയുടെ പൂക്കളുള്ള പ്ലാന്റ് ഉണ്ട്. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. ഓൺ റൂട്ട് പ്ലാന്റ് പൂക്കളില്ലാത്ത കവർ സൈസ് ഉണ്ട്. ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ്സ് അതുപോലെ റൂബി റെഡിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ ഫ്ലെയിം റെഡ് ആണ് കേട്ടോ. ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ്സ് നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മൾ കൊടുക്കുന്നത് ടു ഫിഫ്റ്റി റേഞ്ചിലാണ്. നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് റെയിൻബോ വെരിഗേറ്റഡ് ആണ്.
ത്രീ ഹൺഡ്രഡ് ആണ് റെയിൻബോ വെരിഗേറ്റഡിൻ്റെ നമ്മുടെ സെയിൽ പ്ലാനിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നേരിട്ട് വന്ന് കണ്ട് മേടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മളെ ഈവനിങ്ങിൽ സമയത്ത് വിളിച്ചിട്ട് വന്ന് കണ്ട് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പകൽ സമയത്ത് വീട്ടിൽ അച്ഛനമ്മയും മാത്രമേ ഉള്ളൂ, അവർക്ക് റേറ്റും കാര്യങ്ങളൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ഈവനിങ്ങിൽ വരാൻ വേണ്ടി നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മൾ പ്ലാന്റ് അയച്ച് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഡി ടി ഡി സിക്കാരെ നമ്മൾ കൊറിയർ സ്ലിപ്പ് ഇട്ട് തരുമ്പോൾ നിങ്ങൾ ട്രാക്ക് ചെയ്ത് നോക്കണം, നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഒരു ദിവസം കഴിഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ നമുക്ക് മെസ്സേജ് അയക്കണം കേട്ടോ. ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പ്ലാന്റ്സ് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ലൈവ് പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് പ്ലാന്റ്സ് കേരളത്തിനകത്ത് മാക്സിമം രണ്ട് ദിവസത്തിനുള്ളിൽ പ്ലാന്റ്സുകൾ കിട്ടണം. കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വിളിച്ച് അറിയിക്കണമെങ്കിൽ മാത്രമേ നമുക്ക് ഡി ടി ഡി സിയുമായിട്ട് കോൺടാക്ട് ചെയ്ത് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ അയച്ച ഓരോരുത്തർക്കെയും നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനൊന്നും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ പ്ലാന്റ്സ് അയച്ചു കഴിയുമ്പോൾ ലൈവ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞിരിക്കാതെ നിങ്ങൾക്ക് കൂടി ആവശ്യമുള്ളതാണ് പ്ലാന്റ്സ്. ആ ഒരു രീതിയിൽ നിങ്ങളതിനെ കൈകാര്യം ചെയ്യണം കേട്ടോ. നമുക്ക് അടിപൊളി അഗ്ലോണിമ പ്ലാന്റ്സ് ഇവിടെ അടിപൊളിയായിട്ട് സെയിലിനായിട്ട് ഒരുപാട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അഗ്ലോണിമയുടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് റെഡ് വെറൈറ്റീസ് ഉൾപ്പെടെ ടോപ്പ് റെയർ വെറൈറ്റീസ് എല്ലാം നമുക്ക് സെയിലിനായിട്ട് ഇവിടെ ധാരാളമായിട്ട് ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ അഗ്ലോണിമ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ബ്രിസ റെഡിൻ്റെയൊക്കെ പതിനാലഞ്ച് പോട്ടിലെ വലിയ മദർ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. വലിയ പ്ലാന്റ്സ് വേണ്ടവർക്ക് അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് പെറ്റ് സർവീസ് വഴി മാത്രമേ സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അതുപോലെ വാട്ടർമെലൺ കിസസിൻ്റെ ഒക്കെ വലിയ മദർ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളവർക്ക് പറ്റിയ വലിയ മദർ പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ഇതിനി ഗോൾഡൻ സമ്മർ വൈറ്റ്, നിങ്ങൾക്ക് ഹാങ് ചെയ്തിടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് golden summer white. Golden summer വൈറ്റിൻ്റെ plant നമുക്കിവിടെ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അടുത്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മറ്റൊരു അടിപൊളി പ്ലാന്റ് ആണ് സൂഫിയ ഇൻ ഗോൾഡൻ റാവ്. ഗോൾഡൻ റാവിൻ്റെ പ്ലാന്റ്സ് ഒരുപാട് കളർ കോമ്പിനേഷനോട് കൂടിയ പ്ലാന്റ് ആണ്. നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മൾട്ടി ഗ്രാഫ്റ്റ് പ്ലാന്റ്സും നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ആയിരമാണ് നമ്മുടെ മൾട്ടി ഗ്രാഫ്റ്റിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് കേട്ടോ. ഹവായി വൈറ്റിൻ്റെ നല്ല ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് റെഡിയായിട്ട് കിടക്കുന്നുണ്ട്. നിറയെ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നനയ്ക്കാൻ പോകുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇവരിങ്ങനെ കിടക്കുന്നത്. ഗോൾഡൻ സൺഷൈൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വലിയ പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. സ്റ്റൈൽ റെഡിൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളി പ്ലാന്റ്, നമുക്ക് പൂട് കൂടി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇത് മൾട്ടി ഗ്രാഫ്റ്റ് പ്ലാന്റ് ആണ്. ആയിരം രൂപയാണ്. മൂന്ന് കളർ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. മൂന്ന് കളറോടുകൂടിയ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് ആയിരം രൂപയാണ് മൾട്ടി ഗ്രാഫ്റ്റ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് എമാസ്പർക്കിൻ്റെ എമാസ്പർക്കിൻ്റെ ഒരു പ്ലാന്റ്സ് ആണ്. പൂവുണ്ട്, നിറയെ മുട്ടുകൾ വിരിയാറായി നിൽക്കുന്നുണ്ട്. ഫൈവ് ഹൺഡ്രഡ് ആണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ്. അതുപോലെ തന്നെ മറ്റൊരു അടിപൊളി പ്ലാന്റാണ് ടോങ് ലോങ് റെഡ്. അടിപൊളി പ്ലാന്റാണ്, വലിയ പ്ലാന്റാണ്. നിറയെ മുട്ടുകളും പൂക്കളോട് കൂടിയ പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്.
യെല്ലോ ഫാൻറ്റസി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മറ്റൊരു യെല്ലോ ഫാൻറ്റസിയുടെ പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. യെല്ലോ ഫാൻറ്റസിയുടെ നല്ലൊരു അടിപൊളി പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കുള്ള ഈ ഒരു വൈറ്റ് ഫ്ലവേഴ്സോടുകൂടിയ പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. അതിൽ ജുവൽ ജുവൽ പർപ്പിളിൻ്റെ പ്ലാന്റ് ഉണ്ട്. നമുക്ക് നാനൂറ് രൂപയാണ് കേട്ടോ ജുവൽ പർപ്പിളിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. നമുക്ക് ബ്രിസാർഡിൻ്റെ നല്ല അടിപൊളി പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ നിറഞ്ഞ് പൂണ്ടാവുന്ന ചെടിയാണ് ബ്രിസാർഡ്. ഇത് നമുക്ക് ഓൾറെഡി സെയിൽ ആയിട്ടിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് തിങ്ങി വിങ്ങി പൂക്കളുണ്ടാകുന്ന ചെടിയാണ് ബ്രിസാർഡ്. ബ്രിസാർഡിൻ്റെ സെയിൽ പ്ലാന്റ് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഹവായി വൈറ്റാണ്, മുന്നൂറ്റി എൺപത് രൂപയാണ് ഹവായി വൈറ്റിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. പിങ്ക് സയാപ്പ്, ഗോൾഡൻ ലീഫും ലാവൻഡർ കളർ ഫ്ലവേഴ്സോട് കൂടിയ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് പിങ്ക് സയാപ്പ്. നിറയെ പൂക്കൾ വിരിയാൻ നിൽക്കുന്നു. നിറയെ ലാവൻഡർ കളർ പൂക്കളോട് കൂടിയ യെല്ലോ ഷെയ്ഡ് ലീഫോട് കൂടിയ അടിപൊളി പ്ലാന്റാണ് കേട്ടോ പിങ്ക് സയാപ്പ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അടിപൊളി പ്ലാന്റാണ് അടുത്ത് വന്നിട്ടുള്ളത് ഗോൾഡൻ സൺഷൈൻ. അതുപോലെ തന്നെ ബ്രിസ പീച്ചിൻ്റെ ഓൺ റൂട്ട് പ്ലാന്റ് എട്ടിഞ്ച് പോട്ടിലെ വലിയ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. സെവൻ ഹൺഡ്രഡ് ആണ് ഓൺ റൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നമുക്കതുപോലെ ഈ ഒരു പ്ലാന്റ് ഹഗി വാൻസിൻ്റെ പ്ലാന്റാണ്, ടു ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. സുചിത്രയുടെ പ്ലാന്റ് ഫോർ ഹൺഡ്രഡ് ആണ്. ഇത് കയാട്ട മജന്തയാണ്. കയാട്ട മജന്തയുടെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അതുപോലെ മറ്റൊരു അടിപൊളി പ്ലാന്റാണ് ഡയമണ്ട് ഓറഞ്ച്. ഡയമണ്ട് ഓറഞ്ചിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതും അഞ്ഞൂറ് രൂപയാണ്. നിറയെ പൂക്കളൊക്കെ വിരിയാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ഗോൾഡൻ സമ്മർ പർപ്പിളിൻ്റെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ബ്രിസയുടെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മറ്റൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ് മൂൺലൈറ്റ് ടോങ്ലോങ്. ടോങ്ലോങ്ങിൻ്റെ മൂൺലൈറ്റ് പുതിയ വെറൈറ്റി ആണ് കേട്ടോ. ഈ വർഷം ഇറങ്ങിയ പുതിയ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്കിനി കവർ സൈസ് പ്ലാന്റ്സും അവൈലബിൾ ആണ്. സക്കുറയുടെ വലിയ പ്ലാന്റ്സും ഈ ചട്ടിയിലുള്ള പ്ലാന്റ്സും ഗ്രീൻ സക്കുറ തുടങ്ങി ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം ഒന്നും വീഡിയോയിൽ കാണിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. അടുത്ത വീഡിയോയിൽ ബാക്കി പ്ലാന്റ്സുകൾ കാണിക്കാം. നിങ്ങൾക്കിതിൽ ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അടിപൊളി പ്ലാന്റ്സുകൾ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ദാ ഇതൊരു ഗോൾഡൻ ബ്രിസയാണ്. ഗോൾഡൻ ബ്രിസയുടെ നല്ലൊരു പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ thank you for watching.